നമസ്കാരം. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി. ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന ഒരാകാംക്ഷ കേന്ദ്രമാണ് ഇറാൻ. ഇറാനോട് ഏറ്റുമുട്ടാൻ പോയി വലിയ തിരിച്ചടി നേരിട്ട് അടങ്ങിയിരിക്കുന്ന ഇസ്രായേൽ എന്നുള്ളതാണ് സംഘർഷാനന്തരം വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള നമ്മുടെ കാഴ്ച. യഥാർത്ഥത്തിൽ അതല്ല കാഴ്ച, അതിന്റെ ഉള്ളിൽ മറ്റു ചില കാഴ്ചകളുണ്ട്. കലിയടങ്ങാതെ ഇസ്രായേൽ മുറുമുറുക്കുന്ന കാഴ്ച. Trump ഇതിലിടപെട്ട് ആകെ തലവേദനയായി സംഗതി കൈച്ചലാക്കി മാറി നിന്നു എങ്കിലും ഇസ്രായേലിന് തങ്ങളുടെ മുഖത്തേറ്റ അടിയായി ഇറാനോട് ഏറ്റുമുട്ടാൻ പോയ സാഹചര്യം മാറിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി എന്താണ് നടക്കുക? അടങ്ങിയിരുന്ന് തൽക്കാലം ഇതിൽ നിന്ന് മാറി രക്ഷപ്പെടാൻ നോക്കുക എന്നുള്ളതാണ് പതിവായ രീതി. എന്നാൽ ഇസ്രായേലാണ് രാഷ്ട്രം. ഇസ്രായേൽ അങ്ങനെ അടങ്ങുന്ന കൂട്ടരല്ല. ഇസ്രായേൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുറുമുറുത്തോണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ മന്ത്രി israel kats പുതിയൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ തിരിച്ചടിയുടെ വേദനയിൽ നിന്ന്, പ്രത്യേകിച്ച് നാട്ടിൽ നെതന്യാഹുവിന് ഉണ്ടായിരിക്കുന്ന ഡാമേജ് ചില്ലറയല്ല. ഇനി അടുത്ത തെരഞ്ഞെടുപ്പും കൂടി വന്നാൽ മൂപ്പര് ജയിലിലാവുമെന്നാണ് കേൾക്കുന്നത്. അഴിമതി ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഭ്യന്തരമായി തനിക്ക് പിന്തുണ വർദ്ധിപ്പിക്കാൻ വേണ്ടി എടുത്ത ഒരു കുറുക്കു മാർഗമായിരുന്നു ഇറാനെ അടിക്കുക എന്നുള്ളത്. എന്നാൽ അവിടെ പോയി അടിയും വാങ്ങിച്ച് തിരിച്ചു വന്ന് നാട്ടിലാകെ പ്രശ്നവുമായി നിൽക്കുകയാണ് മൂപ്പര്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ israel kats പുതിയൊരു പ്രസ്താവന ലോകത്തിന് മുന്നിൽ വെച്ചിരിക്കുകയാണ്. ടെലിവിഷൻ മാധ്യമത്തിന്, ഇസ്രായേലി ടെലിവിഷൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ. അതായത് ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിനിടെ ഇറാൻ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖൊമേനിയെ ഇല്ലാതാക്കുമായിരുന്നു, അതിനുള്ള അവസാന നിമിഷത്തിലേക്ക് എത്തിയതാണ് എന്നാണ് കാറ്റ്സ് പറഞ്ഞത്. പിന്നെ എന്താണ് ഇല്ലാതാക്കാനുള്ള കാരണം? വധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഖൊമേനിക്ക് വ്യക്തമായിരുന്നു. അതുകൊണ്ട് മൂപ്പര് ഭൂഗർഭ അറയിൽ ഒളിച്ചു. കമാൻഡർമാർ ഉൾപ്പെടെയുള്ളവരുമായുള്ള ആശയവിനിമയം വിച്ഛേദിച്ചു. അതിനാൽ ഞങ്ങളുടെ പദ്ധതി നടപ്പായില്ല. സംഘർഷം നീണ്ടുനിന്ന 12 ദിവസത്തിനിടെ ഒരു തവണയെങ്കിലും കണ്ണിൽപ്പെട്ടിരുന്നെങ്കിൽ അപ്പം തന്നെ വധിക്കുമായിരുന്നു, ഇല്ലാതാക്കുമായിരുന്നു എന്നാണ് ഇസ്രായേൽ കാറ്റ്സിന്റെ ഈ ഒരു പരിദേവനം. എന്താ അല്ലേ, ഇത്രയും വലിയ ശക്തിയായിട്ട് അയൺ ഡോമൊക്കെ കയ്യിലുണ്ടായിട്ട് ഒന്ന് ഇറാനെ അങ്ങോട്ട് ആക്രമിക്കാൻ പോയിട്ട് മൂപ്പരെ ഒന്ന് തൊടാൻ പോലും പറ്റിയില്ല എന്നുള്ള സങ്കടം ഈ ഇസ്രായേൽ കാറ്റ്സിന്റെ വാക്കുകളുണ്ട്. ഇനി ഈ വെടിനിർത്തലിന് ശേഷവും യഥാർത്ഥത്തിൽ israel kats പറഞ്ഞ വാക്കുകളിൽ നിന്നും അവരുടെ മുൻകാല ചെയ്തികളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്ന, ഊഹിച്ചെടുക്കാവുന്ന ഒരു കാര്യമുണ്ട്. അവർ എല്ലാവരെയും വഴിക്ക് വന്നതിന് ശേഷം, വെടിനിർത്തലിന് ശേഷവും അവരുടെ മൊസാദ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, ഇവരെന്തും ചെയ്യും, ഇവർ തീർക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങും എന്നുള്ള ഒരു ആശങ്ക ലോകം മുഴുവനുണ്ട്. അയത്തുള്ള ഖൊമേനിയുമായി വെടിനിർത്തൽ പ്രഖ്യാപനത്തിലൂടെ ഇസ്രായേലും അമേരിക്കയും പിന്മാറി എങ്കിലും ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ ആ ആശങ്ക ഇപ്പോഴും പങ്കുവെക്കുന്നുണ്ട്. ഇസ്രായേൽ തിരിച്ചടിയും അപമാനവുമേറ്റ് അടങ്ങിയിരിക്കുന്ന പതിവില്ല. നേരിട്ടല്ലെങ്കിലും ഒളിഞ്ഞു നിന്ന് കുത്തുന്ന കട്ടപ്പ മോഡലാണ് മൊസാദിന് പ്രിയം എന്നതാണ് ഈ ആശങ്കയ്ക്ക് കാരണം.
എന്തായാലും അമേരിക്ക ഇറാനെ വരുതിയിലേക്ക് കൊണ്ടുവരുന്നതിന് പല വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് ഒടുവിൽ CNN അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരം. എങ്ങനെയെങ്കിലും വെടിനിർത്തലിനായി ഇറാനെ സമ്മതിപ്പിക്കുക എന്നത് അമേരിക്കയുടെ ലക്ഷ്യമായിരുന്നു അത്രേ. ഈ ഘട്ടത്തിൽ ചില വിവരങ്ങൾ കൂടി നമുക്ക് ചർച്ച ചെയ്യാവുന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ വന്നതും. അതിലേറ്റവും ശ്രദ്ധേയം വെടിനിർത്തലിന് ശേഷം ആദ്യമായി എത്തിയ ഖൊമേനിയുടെ പ്രതികരണമാണ്. israel kats ഇപ്പോൾ ഇങ്ങനെ മുറുമുറുക്കുന്നതിനുള്ള ഒരു കാരണം കൂടിയാണ് ഖൊമേനിയുടെ പ്രതികരണം. അയത്തുള്ള ഖൊമേനിയുടെ പ്രതികരണം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മുഖത്തേറ്റ ഒരടി കൂടിയായി വേണം നമുക്ക് വ്യാഖ്യാനിക്കാൻ. ഖൊമേനിയുടെ പ്രതികരണം ഇതിനു മുമ്പ് ജൂൺ 18-നാണ് വന്നത്. എന്നാൽ പിന്നീട് khomeni പരസ്യ പ്രതികരണത്തിന് വരാതായതോടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സംശയവുമായി രംഗത്തെത്തിയിരുന്നു. കാരണം ഇസ്രായേലിന്റെ മന്ത്രി തന്നെ, israel kats തന്നെ ഖൊമേനിയെ വധിക്കും എന്ന് പ്രതികരിച്ചത് പരസ്യമായിട്ടാണ്. അപ്പോൾ ഈ സംഘർഷത്തിനിടെ അങ്ങനെ വല്ല ആശങ്കയും ആളുകളിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ട കാര്യമാണ്. ഇസ്രായേൽ ഖൊമേനിയെ വധിക്കുമെന്ന് പരസ്യമായി തന്നെ പറഞ്ഞ സാഹചര്യം ചൂണ്ടിക്കാട്ടി khomeni എവിടെ എന്ന ചോദ്യം വ്യാപകമായി തന്നെ ഉയർന്നിരുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിലായതിനു ശേഷം നടപടികളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാണ് ഇപ്പോൾ khomeni രംഗത്തെത്തിയത്. വീഡിയോ സന്ദേശത്തിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത khomeni ഇറാന്റെ അഭിമാനമുയർത്തിയ യുദ്ധമായിരുന്നു അവസാനിച്ചത് എന്ന് അവകാശപ്പെട്ടു. ഇസ്രായേലിനെതിരെയുള്ള വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനം. സയണിസ്റ്റ് ഭരണകൂടം പൂർണ്ണമായി നശിക്കുമെന്ന് തോന്നിയതുകൊണ്ടാണ് US നേരിട്ട് യുദ്ധത്തിലേക്ക് പ്രവേശിച്ചത്. യുദ്ധത്തിൽ തങ്ങൾ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും ഇസ്രായേലിന് സർവനാശം ഉണ്ടാകുമെന്ന് US ഭയന്നു. അതോടെയാണ് അമേരിക്കൻ ഇടപെടൽ. ഈ യുദ്ധത്തിൽ US-ന് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. ഇറാനിലെ 9 കോടി ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നു. ഇറാനിയൻ ജനത തങ്ങളുടെ സവിശേഷമായ സ്വഭാവം പ്രകടിപ്പിച്ചു. ആവശ്യമുള്ളപ്പോൾ ഇറാൻ ജനതയിൽ നിന്ന് ഒരൊറ്റ ശബ്ദം മാത്രമാണ് ഉയരുക. അത് ലോകത്തിന് നാം കാണിച്ചു കൊടുത്തു. അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം ഗൾഫ് മേഖലയിലെ US സൈന്യത്തിനെതിരായി നടത്തിയ തിരിച്ചടിയെക്കുറിച്ചും khomeni വിശദീകരിക്കുന്നുണ്ട്. US-ന്റെ ആക്രമണത്തിന് നമ്മൾ തിരിച്ചടിച്ചു. അവരുടെ വ്യോമത്താവളങ്ങൾക്കെതിരെ കനത്ത പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞു. നമ്മുടെ തിരിച്ചടി US-ന്റെ മുഖത്തേറ്റ അടിയാണ്. ഗൾഫ് മേഖലയിലെ പ്രധാന താവളമായ അൽ ഉദൈദ് വ്യോമത്താവളത്തിൽ ആക്രമണം നടത്തുകയും നാശനഷ്ടം വരുത്തുകയും ചെയ്തു. ഭാവിയിൽ ഇറാനുമേൽ ആരാക്രമണം നടത്തിയാലും അനിവാര്യമാകുമ്പോൾ ഇതുപോലുള്ള തിരിച്ചടികൾ ആവർത്തിക്കപ്പെടും. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഖൊമേനിയുടെ ഈ പ്രതികരണത്തിന്റെ തുടർച്ച ഇസ്രായേലിലുണ്ടായ അസ്വസ്ഥത ഇസ്രായേലിലുണ്ടാക്കിയ അസ്വസ്ഥത ചില്ലറയല്ല. ഖൊമേനിയുടെ പ്രതികരണം ഇറാനിലെ ജനങ്ങളുടെ ആത്മാഭിമാനം ഉയർത്തുന്നത് മാത്രമല്ല, ലോകത്തിന് മുന്നിൽ പ്രത്യേകിച്ചും ഇസ്രായേൽ ഇറാനെ നിതാന്ത ശത്രുവായി പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ആരെങ്കിലും ഇനി ആക്രമണം നടത്തിയാലും അടങ്ങിയിരിക്കില്ല, അമേരിക്ക ഇടപെട്ടാലും അവസാന നിമിഷം വരെ പോരാടും, ഒരൊറ്റ ശബ്ദമായി നിലകൊള്ളും എന്നാണ് ഖൊമേനി ഇറാന്റെ പേരിൽ പ്രഖ്യാപിക്കുന്നത്. ഇത് ചില്ലറ പ്രഖ്യാപനമല്ല. അവർക്ക് ആത്മവിശ്വാസം ഉയർത്തിയ ഒരു സംഘർഷ സാഹചര്യത്തിന് ശേഷം അവർക്ക് മേൽക്കൈ കിട്ടിയ ഒരു സംഘർഷത്തിന്റെ തുടർച്ചയായുണ്ടായ വെടിനിർത്തലിന് ശേഷമുള്ള പ്രതികരണമാണ്. അതുകൊണ്ട് അവർക്കത് പറയാനുള്ള ആത്മവിശ്വാസം ഉണ്ടായി എന്നുള്ളത് ചില്ലറ കാര്യമല്ല. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ 3 ആണവ നിലയങ്ങളും തകർത്തു എന്ന അമേരിക്കൻ വാദത്തെ സംശയത്തിലാക്കിക്കൊണ്ടാണ് പ്രതികരണം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ച് വിശദമായ പ്രതികരണവുമായി രംഗത്തെത്തിയ IAEA chief Rafael Grossi സമ്പൂർണ്ണമായി തകർത്തു എന്ന ട്രംപിന്റെ വാക്കുകൾ അതുപോലെ ഏറ്റെടുത്ത് പറഞ്ഞില്ല. നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നീ ആണവ നിലയങ്ങളാണ് അമേരിക്ക ആക്രമിച്ചിരുന്നത്. എന്നാൽ ആണവ കേന്ദ്രങ്ങളുടെ ശക്തി ക്ഷയിച്ചു എന്ന് റഫേൽ ഗ്രോസി പറയുന്നുണ്ട്. അതിൽ ഫോർദോ ആണവ കേന്ദ്രം ഇനി പ്രവർത്തനക്ഷമമാകുമോ എന്ന കാര്യം സംശയമാണ് എന്നും ആക്രമണത്തിൽ വൻ നാശനഷ്ടമുണ്ടായി എന്നും റഫേൽ ഗ്രോസി പറഞ്ഞു. എങ്കിലും കേന്ദ്രങ്ങളുടെ ശക്തി ക്ഷയിച്ചു, നാശനഷ്ടമുണ്ടായി എന്നതിനപ്പുറത്ത് ട്രംപിന്റെ വാദം പൂർണ്ണമായി അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മാത്രമല്ല, ആക്രമണത്തിന്റെ ഫലം ഉപഗ്രഹ ചിത്രം മാത്രം വിലയിരുത്തി അന്തിമമായി പറയുക ബുദ്ധിമുട്ടാണ് എന്നും അദ്ദേഹം വിശദീകരിച്ചു. ആണവ നിലയങ്ങൾ പരിശോധിക്കാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇറാനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് 400 കിലോഗ്രാം യുറേനിയം US ആക്രമണത്തിന് തൊട്ടു മുമ്പ് ഇറാൻ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി എന്ന വാർത്തകൾക്ക് ഇതോടെ കൂടുതൽ പ്രാധാന്യം കൈവരികയാണ്. അമേരിക്കൻ ആക്രമണത്തിൽ മറ്റാണവ ചോർച്ച റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തതിനാലും ബോംബിട്ടത് പൂർണ്ണമായി ഫലിച്ചില്ല എന്ന നിഗമനത്തിലേക്കാണ് എത്തിക്കുന്നത്. അതേസമയം IAEA ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ ഇറാൻ നേരത്തെ അനുമതി നൽകിയിരുന്നു എന്ന് വ്യക്തമാക്കി. ഇറാൻ സഹകരിച്ചിരുന്നുവെങ്കിലും അത് സുതാര്യമായിരുന്നില്ല എന്ന തിരുത്തുമായി റഫേൽ ഗ്രോസി നേരത്തെയുള്ള നിലപാടിൽ മാറ്റം വരുത്തി. അമേരിക്ക ആക്രമണം നടത്തിയതിന് ശേഷം നടത്തിയ ആദ്യ പ്രതികരണത്തിലാണ് ഈ തിരുത്ത്. അവർ സഹകരിച്ചിരുന്നു, എന്നാൽ അത് പരിമിതമായിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇറാന്റെ പക്കൽ നിന്നും ഉത്തരം ലഭിക്കേണ്ടതുണ്ടായിരുന്നു. യുറേനിയത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ അവ കണ്ടെത്തിയിരുന്നു. അവർ നൽകിയ ഉത്തരങ്ങൾ വിശ്വസനീയമായതുമില്ല. ഇറാന്റെ കയ്യിൽ 10 ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള യുറേനിയവും സാങ്കേതിക വിദ്യയും ഉണ്ട്. ഇറാന്റെ കയ്യിൽ ആണവായുധമില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ ഗ്രോസി വിശദീകരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ ആക്രമണം ഫലവത്തായില്ല എന്ന കാര്യവും ഏകദേശം ഉറപ്പിക്കുന്ന നിലപാടാണ് ഇവരുടെ വിശദീകരണങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുക. ചുരുക്കത്തിൽ ഇത്രയും വലിയ കോലാഹലമുണ്ടാക്കി ബോംബുമിട്ട് മടങ്ങിയ അമേരിക്കയും വെടിനിർത്തിപ്പോയ ഇസ്രായേലും എന്തിനു വന്നോ അതില്ലാതെയാണ് 12 ദിവസത്തിന് ശേഷം മടങ്ങിയത് എന്നർത്ഥം. വെടിനിർത്തൽ അടങ്ങിയെങ്കിലും ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിലെ അവശിഷ്ട വെടികൾ ഇനിയും മുഴങ്ങിക്കൊണ്ടിരിക്കും എന്നുറപ്പാണ്. ആരോപണ പ്രത്യാരോപണങ്ങളും വെളിപ്പെടുത്തലുകളുമായി അവ തുടരും. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.